ലോകത്ത് വെച്ച് ഏറ്റവും വലിയ ബറക്കത്തുള്ള നാട് എന്നുള്ളത് പരിശുദ്ധമാക്കപ്പെട്ട മദീനയാണ്. എന്തുകൊണ്ടാണ് മദീനത്തത്രയും വലിയ ബറക്കത്ത് വരാനുള്ള കാരണം? അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്നുള്ളതാണ് ആ മദീനയ്ക്ക് ഇത്രയും പവിത്രത ലഭിക്കാനുള്ള കാരണം. അതുപോലെ തന്നെ പല നാടുകൾക്കും പല ആളുകളുണ്ടാവും. പല ആളുകൾ ജീവിച്ചു കഴിഞ്ഞു പോയ ആളുകളുണ്ടാവും, അല്ലെങ്കിൽ നാട്ടിൽ ജീവിക്കുന്ന നല്ല മുത്തഖീങ്ങളായ കാരണവന്മാരായ ആളുകളുണ്ടാവും. അവരെ കൊണ്ടായിരിക്കും ചിലപ്പോൾ അല്ലാഹു തആല ആ നാടിന് ബറക്കത്ത് കൊടുക്കുക. അങ്ങനെ പല വിഷയം, ഏത് വിഷയം എടുത്ത് നോക്കിയാലും ചില സമയങ്ങൾക്ക് വലിയ പ്രത്യേകതയുണ്ട്. വെള്ളിയാഴ്ച ദിവസം വലിയ പ്രത്യേകതയുള്ള ദിവസമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, അല്ലയോ നബിയെ, ഈ വെള്ളിയാഴ്ചക്ക് ഇത്രയധികം പവിത്രത ലഭിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആ ദിവസമാണ് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിച്ചത്, സ്വർഗ്ഗത്തിലേക്കുള്ള പ്രവേശനം നൽകിയത് എന്നുള്ളതാണ്. അപ്പൊ അത്രത്തോളം ഓരോ വിഷയങ്ങൾക്കും ഒരു ബർക്കത്ത് ലഭിക്കണമെങ്കിൽ അതിന് പിന്നിലൊരു കാരണമുണ്ട്. ചില വിഷയങ്ങളാണ് അല്ലാഹു തആല നമ്മുടെ നാടുകളും വീടുകളും ഒക്കെ ബറക്കത്തുള്ള വീടുകളാക്കി തരുമാറാകട്ടെ. അതുപോലെ തന്നെ പല വിഷ ആയുസ്സിൽ ബറക്കത്ത്, ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കുക എന്ന് പറഞ്ഞാൽ കുറെ വർഷക്കാലം ജീവിക്കുക എന്നുള്ളതല്ല. ഒരു നൂറ്റിപ്പത്ത് വർഷം ജീവിച്ച ഒരാള് അദ്ദേഹം ജീവിച്ചു, മരണപ്പെട്ടു പോയി. അദ്ദേഹത്തെ കുറിച്ച് ഓർക്കാൻ ഒന്നുമില്ല എങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് നമുക്ക് എന്തുപകാരം കിട്ടി? നൂറ്റിപ്പത്ത് വർഷം ജീവിച്ചു മരിച്ചു എന്നല്ലാതെ ഒരു ഉപകാരവുമില്ലാതെ നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിന് ബറക്കത്തുള്ള ജീവിതം.